പ്രേക്ഷകരെ നമസ്കാരം. നമ്മുടെ ചക്കിക്കാവിലാണേ. എന്നാ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളതല്ലേ. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ തൊട്ട് താഴ്വാര, 3 കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് ഇലവീഴാ പൂഞ്ചിറയ്ക്ക്. അപ്പോൾ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ഗ്രാമത്തിൽ ഓൺലൈൻ ഷോപ്പുകളിലേക്ക്, അതായത് ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നീ ഓൺലൈൻ മാർക്കറ്റുകളിലേക്ക് ഇവിടുന്ന് കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ചേട്ടനെ പരിചയപ്പെടാൻ വന്നതാണ്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചക്കിക്കാവിൽ വന്നപ്പോഴാണ് നമ്മുടെ ചേട്ടായിമാരൊക്കെ ഇവിടെ ഇരുന്ന് ഓരോ നാട്ടുവർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട് ചക്കിക്കാവിലെ വിശേഷങ്ങളൊക്കെ?
ചക്കിക്കാവിലിപ്പോൾ നല്ല നല്ല വിശേഷമല്ലേ?
ആണല്ലേ?
ഇഷ്ടംപോലെ മഴയും കാര്യങ്ങളും, വഴിയൊക്കെ നന്നായതുകൊണ്ട് ജനങ്ങൾ ഇഷ്ടംപോലെ വരുന്നു.
അടിപൊളി.
അടിപൊളി.
അപ്പോ നമ്മുടെ പൂഞ്ചിറയ്ക്ക് ഗസ്റ്റ് ഒക്കെ ഉണ്ടോ?
ഗസ്റ്റൊക്കെ ധാരാളം ഗസ്റ്റുകൾ വന്നിട്ടിരിക്കുക.
ആണല്ലേ?
അപ്പൊ ഈ വഴിയുടെ മാത്രം ചെറിയ ദൗർബല്യം, അതുകൊണ്ട് മാത്രം.
ആണല്ലേ? ചെറിയ വഴിയുടെ ചെറിയൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇഷ്ടംപോലെ ജനങ്ങളിപ്പോൾ ഓഫർ സമയമായതുകൊണ്ടേ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്.
ഓഫ് റോഡിന്റെ കൂടെ കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്കിവിടെ ചെയ്യാലോ.
അത് അത്രയും കൂടെ ചെയ്തെങ്കിൽ നാട്ടുകാർ രക്ഷപ്പെട്ടേനെ. കാരണം ഇവിടെ കച്ചവടക്കാർക്കൊന്നും ഇപ്പൊ കച്ചവടമില്ല, എല്ലാ ആൾക്കാരും അപ്പുറത്ത് അതിലേ
അങ്ങോട്ട് പോവുക. അത് ആ വഴി വരും.
ആ വഴി വരും അല്ലേ?
ഇവിടെയുള്ള കച്ചവടക്കാർക്കൊന്നും ഒരു മേന്മയില്ല അതിൻ്റെതായിട്ടുള്ള.
ഈ റോഡിന്റെ അപാകതയാണ്.
ടൂറിസ്റ്റിന്റെ ഒരു മെച്ചം ഇവിടെ ആർക്കും കിട്ടുന്നില്ല.
ഓക്കെ, അതായത് നമ്മുടെ ഈ മേലുകാവ് കാഞ്ഞിരങ്കവല എന്നുള്ള വഴി ഇങ്ങ് നേരെ ആയപ്പോ അല്ലേ?
ആ വണ്ടി സൗകര്യമായിട്ട് അവിടെ വരും.
എല്ലാവരും അവിടെ നിന്ന് വരുന്നത്. ഓക്കെ.
ഇവിടെ വളരെ കുറച്ച് പേരെ ഇതിലേ വരുന്നുള്ളൂ.
അതെ. അപ്പോ വരുന്ന ടൂറിസ്റ്റുകളും ഈ കാഴ്ചകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാല്ലേ?
അതെ, ചെയ്തെങ്കിൽ
നമ്മുടെ എന്താണ് വിമലഗിരി പള്ളിയുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് ചക്കിക്കാവില്?
കുരിശുപള്ളിയുണ്ട്, പള്ളിയുടെ അവിടെ. അതവിടെ വെള്ളിയാഴ്ച വലിയ പരിപാടി നടക്കുന്നുണ്ട്.
ഇവിടെ ഒരു നമ്മുടെ പിന്നെ ഇതിന്
അതിന്റെ ഒരു അതിന്റെ സമീപത്ത് തന്നെയല്ലേ ഒരു തീർത്ഥാടന കേന്ദ്രം?
തീർത്ഥാടന കേന്ദ്രമുണ്ട്, വിമലഗിരി.
വിമലഗിരി അല്ലേ?
Carmel mount.
Carmel mount, Carmel mount. അപ്പോ ദുഃഖവെള്ളി ഒക്കെ ഈസ്റ്ററൊക്കെ വരുന്ന സമയത്തൊക്കെ അല്ലേ?
പള്ളി, ഞായർ.
അതെ അതെ.
പിന്നെ നാപ്പാമ്പള്ളി കഴിഞ്ഞു.
അതെ.
ഇപ്പൊ അതിന്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ സമയത്തൊക്കെ നല്ല ജനമായിരിക്കും അവിടെ.
നല്ല ജനം.
അപ്പോ നമ്മുടെ സെന്റ് മേരീസ് പള്ളി വിമലഗിരി ചക്കിക്കാവ് പള്ളിയുടെ മുമ്പിലാണ്. നമ്മുടെ ജോർജ് ഏട്ടന്റെ കോസ്മെറ്റിക് പ്രോഡക്റ്റ് കാണാൻ പോയാലോ? ആ വിശേഷങ്ങളായിട്ട് ഇപ്പോ. അപ്പോ ജോർജ് ഏട്ടേ നമസ്കാരം.
നമസ്കാരം.
കണ്ടിട്ട് കുറെ നാളായല്ലോ.
അതെ, തീർച്ചയായിട്ടും.
കഴിഞ്ഞ തവണത്തെ നമ്മുടെ പ്രൊഡക്റ്റ് നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ എല്ലാവർക്കും.
തീർച്ചയായിട്ടും.
ആ സോപ്പാണെങ്കിലും ഓയിലാണെങ്കിലും എല്ലാവരും അത് മേടിച്ച് നമ്മുടെ പ്രോഗ്രാം കണ്ട് മേടിച്ചവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞത്.
ഓക്കെ, വരാം. ഹെൽമെറ്റ് ഒക്കെ വരാം, വിശദമായിട്ട് സംസാരിക്കാമല്ലോ.
അപ്പൊ നമുക്ക് നേരെ ജോർജ് ഏട്ടയുടെ ഓക്കെ.
ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും ഉപയോഗിക്കുന്ന സാധാരണ പ്ലാസ്റ്റിക് പാഡുകളിൽ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളതാണ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ടെക്സസ് എന്ന ഒരു കമ്പനി ലാബിൽ മാത്രമേ ഈ പ്ലാസ്റ്റിക് പാഡുകൾ അതിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുവാനുള്ള സംവിധാനമുള്ളൂ. ഇതിൻ പ്രകാരമുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ പ്രമുഖ പത്രമാധ്യമങ്ങളെല്ലാം പുറത്തു വന്നിട്ടുള്ളതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം സ്ത്രീകൾക്കുണ്ടാകുന്ന സെർവിക്കൽ ക്യാൻസർ, വന്ധ്യത, കുരുക്കൾ തുടങ്ങിയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇതിൽ പ്ലാസ്റ്റിക് പാഡിൽ 20 ml മുതൽ 30 ml വരെ മാത്രം അബ്സോർപ്ഷൻ, അത് ആഗിരണ ശേഷിയുള്ളൂ. അതാണ്. അപ്പോൾ അത് തുടർച്ചയായിട്ട് 2 മണിക്കൂർ കൂടുമ്പോൾ മാറണമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ 4ഉം 5ഉം മണിക്കൂർ ഇത് ഉപയോഗിക്കുന്നത് മൂലം രക്തം കട്ട പിടിക്കുകയും അതുപോലെ ബാഡ് സ്മെല്ലുണ്ടാവുക, ഇങ്ങനെയുള്ള ഒരുപാട്, അതായത് ബാക്ടീരിയ, ഫംഗൽ ഇൻഫെക്ഷൻ, ചൊറിച്ചിൽ, ഇതെല്ലാത്തിനും കാരണം ഉണ്ടാകുന്നത് ഈ പ്ലാസ്റ്റിക് പാഡ് മൂലമാണ്. ഇവയ്ക്കെല്ലാം പരിഹാരമാണ് ടിവിങ്സിന്റെ നാച്ചുറൽ ആയിട്ടുള്ള സാനിറ്ററി നാപ്കിൻ. ഇത് 100% കോട്ടൺ ആയിട്ട് നിർമ്മിച്ചുള്ളൂ. തുടർച്ചയായിട്ട് 12 മണിക്കൂർ വരെ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഡെയിലി 3ഉം 4ഉം പ്രാവശ്യം പാഡ് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്നത് വെച്ചാൽ ഗ്രാഫൈൻ ചിപ്പ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നു. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ റിലീഫാണ്. ഇതിന്റെയൊക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച്, അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഇതിന്റെ പരിശോധന ഫലം ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇതിലുള്ള ജെൽ ടെക്നോളജിയാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വളരെ കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും, പിന്നെ അതുപോലെ വളരെ സോഫ്റ്റ് ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ സ്മെല്ലുണ്ടാവില്ല. സാധാരണ പ്ലാസ്റ്റിക് പാഡ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് ഇതിലുണ്ടാവുകയില്ല. ഇതിനെല്ലാം ആധികാരികമായിട്ട് പറയുവാനായിട്ട് നമ്മുടെ എല്ലാ അർത്ഥത്തിലും പാർട്ട്ണറായ അതോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഓക്കെ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ഷിൻഡു.
ഷിൻഡു. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
പറയാം, തീർച്ചയായിട്ടും പറയാം. ഞാൻ ഇത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് പീരിയഡ് സമയത്ത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അസ്വസ്ഥതകളും വയറുവേദനകളും അങ്ങനെ പലവിധമായ അസ്വസ്ഥതകളുണ്ട്. 2-3 ദിവസം തന്നെ കട്ടിൽ ചിലപ്പോൾ ഒരേ കിടപ്പ് അങ്ങനെ കിടക്കും. അതിൽ നിന്നെല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട് എനിക്കിപ്പോൾ. അതുപോലെ തന്നെ ഞാൻ പറയുന്ന വേറൊരു സംഭവമാണ് ഈ നമ്മൾ വിപണിയിലൊക്കെ കാണുന്ന മെൻസ്ട്രൽ കപ്പില്ലേ, അത് യൂസ് ചെയ്യുന്നവർക്ക് അത് ഉപയോഗിക്കാൻ വളരെ ഫലപ്രദമാണ്, അത് സൗകര്യപ്രദമാണ്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അതിൽ നിന്ന് ദൂഷ്യഫലങ്ങൾ വളരെയേറെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ച് മുതൽ അത് ഇൻസെർട്ട് ചെയ്യുന്ന പോലും അതുപോലെ തന്നെ അത് റിമൂവ് ചെയ്യുന്നത് പോലും ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ വളരെയേറെയാണ്. അതുപോലെ സെക്സ് ഫീലിങ്സ് ഇല്ലാതെ പോകുന്നു, അതുപോലെ പെയിൻ റിലീഫ് കാരണമാകുന്നില്ല, അണുബാധ സാധ്യത കുറയുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെയും കുട്ടികളുടെയും ലൈഫ് സുരക്ഷിതമാക്കുന്നതിന് പ്ലാസ്റ്റിക് പാഡിനോട് വിട പറഞ്ഞിട്ട് ടിവിങ്സിന്റെ കോട്ടൺ പാഡ് ശീലമാക്കുക. മാറ്റം തിരിച്ചറിയൂ.
അപ്പോ ചേച്ചി ഇതാണല്ലേ ആ നാപ്കിൻ പാഡ്?
ഇതാണ് നാപ്കിൻ പാഡ്. ഇതാണ് ഗ്രാഫിൻ ചിപ്പ് എന്ന് പറയുന്ന സംഭവം. ഇതാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വളരെ ചോദിച്ച് മേടിക്കുന്നുണ്ട്. അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുള്ള ഫ്രണ്ട്സുകളുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പം എൻ്റെ അടുത്ത് നിന്ന് ഈ പാഡാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രൊഡക്റ്റ്.
അതുപോലെ എനിക്ക് മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട കേസുണ്ട്. അതായത് പ്ലാസ്റ്റിക് പാഡ് 3-4 തവണ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതാകുമ്പോൾ റെഗുലറായിട്ട് 12 മണിക്കൂർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പൈസ നമുക്ക് ലാഭമാണ്. കൂടാതെ മറ്റുള്ള ഏത് ബ്രാൻഡിനെക്കാട്ടിലും നമുക്ക് വളരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നമുക്കിപ്പം പ്രമുഖമായിട്ടുള്ള കടകളിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നു, നല്ല റെസ്പോൺസ് കിട്ടിയിരിക്കുന്നു. ഇപ്പം നമ്മൾ ലോക്കലായിട്ടുള്ള കടകളിൽ കൂടി നമ്മൾ സപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് 10 പാഡിന്റെ ഒരു പാക്കാണ്. എല്ലാവർക്കും ഒരുപോലെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. 10 പാഡിന് 120 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതായത് സാധാരണ നോർമൽ പാഡ് എന്ന് പറയുമ്പോൾ നമ്മൾ 3 ഡെയിലി ഉപയോഗിക്കേണ്ടി വരും. അതായത് 3 പാഡിന് തുല്യമാണ് നമ്മുടെ ഒരു പാഡ്. അപ്പോൾ മറ്റേ പാഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും നമുക്ക് പൈസ ലാഭമാണ്. പിന്നെ അതുപോലെ നമ്മുടെ നേരത്തെ ആദ്യം ഫസ്റ്റ് ഇറങ്ങിയ ഗോട്ടുമിൽക്ക് ബാത്ത് സോപ്പ് നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പോ നമ്മൾ 30 ml വെള്ളം ഒഴിച്ചല്ലേ?
അതെ, നമുക്ക് ഇതിന്റെ അളവ് നോക്കാം. ഒരു 30 ml വെള്ളം എടുക്കുകയാണ്. ഇതിന്റെ അളവ് നോക്കിക്കോ, കറക്റ്റ് അല്ലേ? 30 ml. 30 ml വെള്ളം എടുത്തത്.
30 ml കറക്റ്റ്.
ഈ 30 ml നമ്മൾ സാധാരണ നോർമൽ പാഡിലേക്ക് നമ്മളിത് ഒഴിക്കുക.
30 ml full ഒഴിക്കണ്ടേ?
ആ ഫുൾ ഒഴിക്കുക. ഇതൊന്ന് വലിഞ്ഞോട്ടെ, വലിയാനുള്ള സാവകാശം കൊടുക്കാം.
അതെ,
അതേ 30 ml തന്നെ നമ്മളിത് നമ്മുടെ ടിവിങ്സിന്റെ ബ്രാൻഡിലേക്ക് നമുക്ക് ഒഴിക്കാം. ഓക്കെ,
കറക്റ്റാ.
അതെയോ?
കൂടിപ്പോയി.
ആ കുഴപ്പമില്ല, കൂടിക്കോട്ടെ.
ആ, കുഴപ്പമില്ല.
ഇത് ഇതിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്,
ഇത് ടിവിങ്സിന്റെ നാച്ചുറൽ പാഡിലേക്ക്
പാട്ടിലേക്ക്. ഇത് ഒരു 20 സെക്കൻഡ് കൊണ്ടാണ് ഇത് വലിച്ചു വരുന്നത്. നമ്മൾ ആദ്യം ഒഴിച്ചതിനകത്ത് കിടപ്പുണ്ട്, എങ്കിലും അതുകൂടെ ഒഴിക്കുക.
40 ml ഒഴിച്ചു.
അതെ, ഇതാണ് നമ്മൾ ആദ്യം 30.
ഒഴിച്ചത് 30 ml ഒഴിച്ചത്.
ആ ഇതുണ്ടോ, ഇത് എൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചുതരാം. ഈ കയ്യിലിട്ട് നോക്കി കണ്ടാ, ഇതാണ് ഈ നോർമൽ പാഡിന്റെ അവസ്ഥ.
ആ വെള്ളമുണ്ട്. ആ ആ ഓക്കെ.
ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇനി മറ്റേ കൈ വെച്ച്
ഇത് നമ്മളെ നാച്ചുറൽ പാഡിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. എൻ്റെ കയ്യിലിട്ട് നോക്കാം, എന്താ അതാണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ വെള്ളമില്ല. ഓക്കെ
അത്രയ്ക്ക് അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഇതിനുണ്ട്.
ഓക്കെ.
ഇനി ഇതിനകത്ത് ഒഴിക്കാൻ പറ്റും. ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ജെല്ല് കാണിച്ചു തരാൻ കഴിയും.
വെള്ളമില്ല കേട്ടോ. എല്ലാം നോക്കി പൈസ നോക്കി.
നോക്കി നോക്കി നോക്കി,
ഇതില് പ്രസ് ചെയ്യുമ്പോ
അതിൽ പ്രസ് ചെയ്ത് നോക്കിയോ,
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
എന്താ
വെള്ളമുണ്ട്. അതിൽ നോക്കി
നോക്കി നോക്കിക്കോ, ഇല്ല.
വെള്ളമില്ല.
അതാണ്. ഇനി നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് ജെല്ല് കാണിച്ചു തരാം. ഇത് ജെല്ലിലേക്കാണ് അബ്സോർബ് ചെയ്യുന്നത്. ഇനി ഇത് വലിഞ്ഞുകൊണ്ടിരിക്കുക.
നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
ആ അതിപ്പം പുറത്തേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ടാണ് കേട്ടോ വെളിയിലോട്ട് പോണേ.
ഇത് ജെല്ലാണോ?
ആ ഞാൻ ഇത് ജെല്ല് കാണിച്ചു തരാം, ജെല്ല് കാണിച്ചു തരാം, കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ ഓ ഓക്കെ
അത് ഇത് തമ്മിലുള്ള വ്യത്യാസമാണ്. ഇത് ജെല്ല് ടെക്നോളജി എന്ന് പറയും. ഇതിന് മേളത്തേക്ക് ഈ ലെയർ എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇളക്കിയെടുക്കാന്നാ.
ഓക്കെ
ഇതൊക്കെ വെറും കോട്ടൺ ആണ്, വെറുതെ പിച്ചി കളി കളയാം. കട്ട് ചെയ്തിട്ട് കാണിച്ചു.
ഇത് വെറും പേപ്പറാ. പിടിച്ചു നോക്കി, വേണ്ട, വെറുതെ വെച്ച് കളയാൻ പറ്റും. ഈ സാധനം ലെയറുകൾ നോക്കാം. ഇതുണ്ടോ? ഇത് നോക്കിയേ, ജെല്ല് കണ്ടാ?
ജെല്ലിലേക്ക് അബ്സോർവ് ചെയ്യും.
ഇത് വെറും ജെല്ലാണ്. ഈ ജെല്ലേക്ക് മാറും. ഈ ജെല്ല് നമുക്ക് മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൽ അലിഞ്ഞു തരും. അല്ലെങ്കിൽ നമുക്ക് ബാത്റൂമിൽ ഫ്രഷ് ചെയ്ത് കളയാം. അത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഫ്രഷ് ആയി
വേറെ പ്രകൃതിയെ മലിനമാക്കുന്ന ഒരു ദുഷ്വിശേഷമില്ല.
ആവശ്യമില്ല. പിന്നെ ചിപ്പ് കാണിച്ചു തരാം. അതെല്ലാം കോട്ടണാണ്. ഇതുണ്ടല്ലേ? ഇതാണ് സംഭവം. ഇതൊക്കെ ഇതാണ് ഗ്രാഫൈൻ ചിപ്പ് എന്ന് പറയുന്ന സംഭവം. ഇത് നോബൽ സമ്മാനം കണ്ടുപിടുത്തത്തിന് കിട്ടിയൊരു സാധനമാണ് ഗ്രാഫൈൻ ചിപ്പ്. ഇതിന്റെ ബെനിഫിറ്റ് ആണ് ഭയങ്കര പെയിൻ റിലീഫ് ആവാൻ കാരണം. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലേ, വെറും നമുക്ക് പിച്ചിപ്പിരി കളയുന്ന കണ്ടല്ലേ, വെറും പേപ്പർ പോലത്തെ സാധനം. ഇതെല്ലാം നമുക്ക് 100% കോട്ടൺ ആയിട്ടുള്ള ഈ ടോപ്പ് ലെയർ എല്ലാം വരുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് കളയാൻ പറ്റും. അതേസമയം ഇതിന്റെ കാണിച്ചു തരാം. ഇതെന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കണ്ടല്ലേ? ഈ ഒരു സാധനം ജെല്ലല്ല, കണ്ടല്ലേ? ഈ സാധനം പഞ്ഞിയാണോ? ഇതൊരു സംഭവമാണ്. ഇത് നമുക്ക് മറ്റു പ്രകൃതി ലയിച്ചു ചേരുന്ന സാധനമല്ല. ഇതിന്റെ അബ്സോർപ്ഷൻ കപ്പാസിറ്റി വളരെ കുറവാണ്. ഇപ്പൊ നമ്മൾ കണ്ടതല്ലേ? ഇതുണ്ട്. ഇത് പിന്നെ എന്താ, ഇതാണ് അതിന്റെ അവസ്ഥ. 30 ml ഒഴിച്ചതേ ഉള്ളൂ.
അപ്പോ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇതുപോലെ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു പ്രോഡക്റ്റ് നാച്ചുറൽ സാനിറ്ററി നാപ്കിൻ ആണ്. അപ്പോൾ നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വരെ നമുക്ക് വിപണനമുള്ള ടിവിങ്സിന്റെ നാച്ചുറൽ സാനിറ്ററി നാപ്കിനാണ് നമ്മുടെ ഈ ചക്കിക്കാവില് ഈ പ്രൊഡക്ഷൻ യൂണിറ്റ് ഇവിടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം സംരംഭങ്ങൾക്ക് ഏറ്റവും സപ്പോർട്ട് തരേണ്ടത് നിങ്ങൾ പ്രേക്ഷകർ തന്നെയാണ്. ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. ഏറ്റവും നല്ല ഗുണകരമായ പ്രോഡക്റ്റുകളാണ്. MELUKAVU NEWS-ന് വേണ്ടി ക്യാമറമാൻ സാങ്കിയോടൊപ്പം ജോജോ. നന്ദി, നമസ്കാരം.